സംസ്ഥാനത്തെ വർദ്ധിക്കുന്ന കൊറോണ സ്ഥിതി അതീവ ഗുരുതരമെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം. കൊറോണ കേസുകൾ, പരിശോധനകൾ, സ്വീകരിച്ച നടപടികൾ എന്നതിൽ വ്യക്തമായ വിശദീകരണം നൽകാൻ ചീഫ് സെക്രട്ടറിക്ക് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം കത്ത് നൽകി. വിവരങ്ങളുമായി ശ്യാം കങ്കാലി ചേരുന്നുണ്ട്. ശ്യാം, സംസ്ഥാനത്തെ സ്ഥിതി അതീവ ഗുരുതരമാണ് ഈ കൊറോണയുമായി ബന്ധപ്പെട്ട് എന്നുള്ളതാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ വിലയിരുത്തൽ. ഇതുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം നിർദ്ദേശങ്ങളാണ് കേന്ദ്രം സംസ്ഥാനത്തിന് നൽകിയിരിക്കുന്നത്?
ആ ലക്ഷ്മി, കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ചീഫ് സെക്രട്ടറിയോടാണ് ഇത്തരത്തിൽ റിപ്പോർട്ട് തേടിയിട്ടുള്ളത്. നിലവിലെ കേരളത്തിലെ സാഹചര്യം അതീവ ഗുരുതരമാണ് എന്നുള്ള കാര്യമാണ് കത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. സംസ്ഥാന ചീഫ് സെക്രട്ടറിക്കാണ് ഇത്തരത്തിൽ ഒരു കത്ത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അയച്ചിട്ടുള്ളത്. നിലവിൽ ഈ കേരളത്തിൽ ഉയർന്നു വരുന്ന മരണനിരക്ക് അത് വലിയ രീതിയിൽ ആശങ്കപ്പെടുത്തുന്നുണ്ട്. ഒപ്പം തന്നെ നിലവിലെ സാഹചര്യത്തിൽ കേരളത്തിൽ മാത്രം ഇത്രയേറെ കേസുകൾ, കൊറോണ കേസുകൾ ഉയർന്നു നിൽക്കുന്ന ഒരു സാഹചര്യം അത് വലിയ ഗുരുതരമായ ഒരു ആരോഗ്യ പ്രതിസന്ധിയിലേക്ക് പോകുമെന്നുള്ള കാര്യമാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ നിലവിലെ സാഹചര്യത്തിൽ എന്ത് നടപടികളാണ് ഈ കൊറോണ വ്യാപനവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ, സംസ്ഥാന ആരോഗ്യ മന്ത്രാലയം, ആരോഗ്യ വകുപ്പ് സ്വീകരിച്ചിട്ടുള്ളത് എന്നും ഒപ്പം തന്നെ നിലവിലെ സാഹചര്യത്തിൽ പരിശോധനകൾ ഏത് വിധേനയാണ് നടക്കുന്നത്, നിലവിലെ നിലവിലെ കേരളത്തിലെ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്ന വിധം എങ്ങനെയാണ് എന്ന് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെയാണ് നിലവിലെ സാഹചര്യത്തിൽ കോവിഡ് കേസുകൾ കേരളത്തിൽ വർദ്ധിക്കുന്ന ഒരു സാഹചര്യത്തിൽ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം സംസ്ഥാനത്തോട് വിശദീകരണം തേടിയിട്ടുള്ളത്. നിലവിലെ സാഹചര്യത്തിൽ ഇത്തരത്തിൽ ഒരു അടിയന്തര സാഹചര്യവുമായി തന്നെ ആരോഗ്യ അടിയന്തരാവസ്ഥ എന്ന തരത്തിലേക്ക് മുന്നോട്ട് പോകുന്ന സാഹചര്യം ഉണ്ടായാൽ അത്തരത്തിലുള്ള ചില പ്രഖ്യാപനങ്ങൾ വേണ്ടിവരുമെന്നുള്ള കാര്യം നേരത്തെ തന്നെ കേന്ദ്ര സർക്കാർ സംസ്ഥാന ആരോഗ്യ വകുപ്പിന് നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി തന്നെ, കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ തന്നെ കോവിഡ് കേസുകൾ രാജ്യത്ത് ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്തപ്പോഴും അതിൽ എൺപത്തി ഒൻപത് ശതമാനം കേസുകളും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് സംസ്ഥാന കേരളത്തിൽ നിന്നാണ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ ഒരു വ്യക്തമായ വിശ
യെസ്, കേരളത്തിൽ വർദ്ധിക്കുന്ന കൊറോണ കേസുകൾ അതീവ ഗുരുതരം എന്നുള്ളതാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ വിലയിരുത്തൽ. ശ്യാം തുടരുന്നുണ്ട്. ശ്യാം, എന്തായാലും ഈ കോവിഡ് ജെ എൻ വൺ കഴിഞ്ഞ ദിവസം നാല് പേർ കൂടി സ്ഥിരീകരിച്ചൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ നിയന്ത്രണങ്ങൾ കൂടുതൽ ശക്തമാക്കേണ്ടി വരും എന്നുള്ളതാണ്. കാരണം ഹോസ്പിറ്റലുകളാണ് ഇതുവരെ മാസ്ക് നിർബന്ധമാക്കിയിട്ടുള്ളത്. ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ നമ്മൾ കൂടുതൽ നിയന്ത്രണങ്ങൾ പ്രതീക്ഷിക്കണോ എന്നുള്ളതാണ്.
തീർച്ചയായും ലക്ഷ്മി, ഈ ഒരു സാഹചര്യവുമായി മുന്നോട്ട് പോകുന്നതാണെങ്കിൽ ഇനിയും ഇത്തരത്തിൽ കേസുകൾ വർദ്ധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ നിലവിലെ കോവിഡ് കേസുകൾ രാജ്യത്തെ ആകമാനം കണക്കിൽ കണക്കെടുക്കുമ്പോൾ തന്നെ സംസ്ഥാനത്ത് കോവിഡ് കേസുകൾ ഉയർന്ന സാഹചര്യമാണെങ്കിൽ അത്തരത്തിലൊരു ആരോഗ്യ അടിയന്തരാവസ്ഥയിലേക്ക് പോകേണ്ട സാഹചര്യം ഉണ്ടാകുമെന്നുള്ള കാര്യം നമുക്ക് വ്യക്തമാണ്. നിലവിലെ സാഹചര്യത്തിൽ അത്തരം ഒരു സാഹചര്യം ഉണ്ടാകുന്നില്ല എങ്കിൽ കൂടിയും വരും ദിവസങ്ങളിലെ കൊറോണ കേസുകളുടെ റിപ്പോർട്ടുകൾ പ്രകാരമായിരിക്കും ഇത് സംബന്ധിച്ച വ്യക്തമായ ഒരു തീരുമാനമുണ്ടാകുക. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ സംസ്ഥാനത്ത് നിയന്ത്രണങ്ങൾ ഈ കോവിഡ് കേസുകൾ വർദ്ധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ നിയന്ത്രണം കടുപ്പിക്കുന്ന ഒരു തരത്തിലേക്ക് പോകുമെന്നുള്ള കാര്യമാണ് കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നത്. കഴിഞ്ഞ മൂന്ന് തവണ, അതായത് കഴിഞ്ഞ മൂന്നാഴ്ച ആഴ്ചയ്ക്ക് മുന്നേ തന്നെ കേന്ദ്ര സർക്കാർ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം സംസ്ഥാന ആരോഗ്യ വകുപ്പിന് ഇത് സംബന്ധിച്ച കത്ത് നൽകിയിരുന്നു. ആ കത്തിന് വ്യക്തമായ മറുപടി സംസ്ഥാനം നൽകിയിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ചീഫ് സെക്രട്ടറി ഇത് സംബന്ധിച്ച്, അതായത് നിലവിൽ സംസ്ഥാനത്ത് കോവിഡ് കേസുകൾ വർദ്ധിച്ചു വരുന്നതും കോവിഡ് മരണങ്ങളും ആശങ്കപ്പെടുത്തുന്നത്, അതിൽ വലിയൊരു പങ്ക് കേരളത്തിലാണ് എന്നുള്ളത് ആശങ്കാജനകമാണ്. അതുകൊണ്ട് തന്നെ നിലവിലെ സാഹചര്യത്തിൽ എന്ത് നടപടിയാണ് സംസ്ഥാനത്ത് കൊറോണ വ്യാപനം തടയുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ എന്ത് സ്വീകരിച്ചു, നിലവിലെ കേസുകൾ എത്രയാണ്, എങ്ങനെയാണ് പരിശോധനകൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്, ഒപ്പം തന്നെ നിലവിലെ സാഹചര്യം ലഘൂകരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ എന്ത് സ്വീകരിച്ചു എന്നുള്ള കാര്യമൊക്കെയാണ് കേന്ദ്രം ആരോഗ്യ മന്ത്രാലയ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ചീഫ് സെക്രട്ടറിയോട് വിശദീകരണം തേടിയിട്ടുള്ളത്. നിലവിലെ സാഹചര്യത്തിൽ കോവിഡ് കേസുകൾ വർദ്ധിക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ ഈ ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാതെ വഴിയില്ല എന്നുള്ള കാര്യം കേന്ദ്രം നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ട സാഹചര്യത്തിൽ കൂടിയും ഇത്തരത്തിൽ കേസുകൾ വർദ്ധിക്കുന്ന ഒരു സാഹചര്യമാണ് സംസ്ഥാനത്തുള്ളത്. ആ ഒരു കേസ് വർദ്ധിക്കുന്ന സാഹചര്യം തുടർന്ന് പോയാൽ സംസ്ഥാനത്ത് നിയന്ത്രണങ്ങൾ കടുപ്പിക്കേണ്ട സാഹചര്യത്തിലേക്ക് കടക്കുമെന്നുള്ള കാര്യവും കേന്ദ്രം നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ പോലും സംസ്ഥാനം ഇത് സംബന്ധിച്ച വ്യക്തമായ ഒരു തീരുമാനം കൈക്കൊള്ളാത്ത പക്ഷമാണ് ചീഫ് സെക്രട്ടറി ഇത് സംബന്ധിച്ച വ്യക്തമായ വിശദീകരണം അടിയന്തരമായി ആരോഗ്യ മന്ത്രാലയത്തിന് കൈമാറണമെന്ന് ചീഫ് സെക്രട്ടറി കേന്ദ്രം കത്ത് നൽകിയിരിക്കുന്നത്.
യെസ് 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 ശ്യാം കങ്കാലിലാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.